Hello guys, welcome. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് അടുത്തുള്ള വട്ടേക്കാടാണ് കേട്ടോ. രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, നിങ്ങളെല്ലാവരും തന്നെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാനതിൽ ഒരുപാട് ലെങ്ത് ഒക്കെ വെച്ചിട്ട് രണ്ടാമത്തെ വീഡിയോ ആക്കിയാണ്. ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇവിടെ ആയിട്ട് ബൈക്ക് നിർത്തിയത്. ഇവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആദ്യം പോകാമെന്ന് വിചാരിച്ചു. സോ എന്തായാലും അങ്ങോട്ട് പോവാട്ടോ. നമ്മുടെ കൊച്ചു സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. പേരെന്താ പറയാ? മുഹമ്മദ് ഷെയ്ൻ.
മുതുക ഒരു ബ്ലോഗറാണ്, കുറച്ച് ഫേമസ് ആണ്. ഒരു ഹായ് കൊടുത്തോ. എല്ലാം നേർച്ചെടുക്കുന്നുണ്ട്.
നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ, നമ്മുടെ സബ്സ്ക്രൈബർ. പേരെന്താ?
പേര് ജാമോൻ വട്ടയാട്, മാസ്റ്റേഴ്സിന്റെ മാസ്റ്റേഴ്സ് ഗ്രൂപ്പിന്റെ വട്ടയാട്.
മക്കളെ കണ്ടു പോയേക്കാം.
മക്കളത് ഇവിടെ ഉണ്ട്.
ആ,
ഇത് കുടിച്ചു.
Thank you.
ഇനി നേർച്ചയുണ്ട് ഇവിടെ.
എന്നെന്നാ?
ഇനി ചേറ്റുവ നേർച്ചയുണ്ട്.
ചേറ്റുവ നേർച്ച, അത് എന്താ വലിയ വലിയ പരിപാടിയാ?
അത് വലിയ പരിപാടിയാണ്.
ആ, ഞാൻ കേട്ട്, ഞാൻ വന്നിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ട് ചേറ്റുവ നേർച്ച.
അതിപ്പോ പെരുന്നാളൊക്കെ ഉണ്ടായിരിക്കും.
എന്നാ വരുന്നേ? പിന്നെ.
സ്റ്റാർട്ട് ചെയ്തു, ഞാൻ പറയാം.
നിങ്ങൾ വരി വരിക.
സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു.
ആ, ഖത്തറിലായിരുന്നു.
ആ, ഞാൻ ആ ക്യാമ്പിൻ്റെ ഒക്കെ അടുത്താണ്.
ആ ശരി. ആ, അവിടെ എന്താ വർക്ക്?
അവിടെ PR ആയിട്ട്.
PR ആയിട്ട്. മറ്റേ കാക്കിയ അവിടെ തന്നെ? നിങ്ങളെ ബ്രദറിൽ?
മറ്റേത് UAE.
UAE. ആ ശരി. കുട്ടി വായോ, ഇങ്ങോട്ട് വായോ,
അവിടെ
വായോ. കത്തുപാട്ടൊക്കെ അറിയോ? അറിയോ? എന്നാ പിന്നെ പാടണ്ടേ ആ കത്തുപാട്ടം പാടിക്കേ.
എന്റെ ബാബു ബാബു വന്നേ.
ഏ, വാവു വാ, എങ്ങനെയായി?
അതെങ്ങനെ?
പാട്. നിനക്ക് ചോക്ലേറ്റ് വേണോ? ലോലിപോപ്പ് വേണോ? അന്നാ പാടി കൊടുക്കും.
എന്റെ ശാമുണ്ട്.
ഏ, സാമോൻ.
ശാമോന്.
ആളെ അപ്പുണ്ട്.
ആ ശരി. ആ, വൈകുന്നേരം ഇവിടെ ഉണ്ടാവൂലേ?
വൈകിട്ട് അവിടെ ഞങ്ങളൊരു 4:30 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും പരിപാടി.
സ്റ്റാർട്ട് ചെയ്യാം, ആയിക്കോട്ടെ. അയ്യും പോവാ. അത് ശരി.
എന്നാ രണ്ടാളും ഒരുമിച്ചിരുന്ന് പാടും.
ഇതെന്റെ വണ്ടിയാ? സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വെട്ടേക്കാട് 4 മണിക്കാറ്റ് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. Today I am so happy because നമ്മുടെ കുറച്ച് നല്ല സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അവർ വീട്ടിലായിരുന്നു. ഇപ്പം ഞാൻ അവിടുന്ന് പോന്നിട്ടുള്ളൂ. Like they are very kind hearts. നമ്മളിപ്പോൾ അതാ പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇത് രണ്ടാമത്തെ വീഡിയോ ഡയറക്റ്റ് ഇതാണ് കാണുന്നത്. ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഫസ്റ്റത്തെ കാണുക. സോ എന്നാലേ ആ ഒരു ഫ്ലോ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ദേ ഇവിടെയാണ് കേട്ടോ മക്കാമ്. ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളിതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. ഓരോ ടീമുകളായിട്ട് ഇനി ഇങ്ങോട്ട് വരും. ആ റോഡിന് നേരെ നമ്മൾ പോകുന്നു. തമ്പോലത്തിൻ്റെ സൗണ്ട് കേൾക്കാണ്ടോ? ഇവിടുന്ന് വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ.
കൊടിയേറ്റ കാഴ്ചയുമായി സഹകരിച്ച എല്ലാ ക്ലബ്ബുകളും എത്രയും പെട്ടെന്ന് ആനകളെല്ലാം ഗ്രൗണ്ടിലേക്ക് മാറ്റേണ്ടതാണ്. കാണികളെല്ലാം ഗ്രൗണ്ടിലേക്ക് മാറ്റണം.
ആനകളെ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ്. കാഴ്ചയിൽ പങ്കെടുത്ത എല്ലാ ആനകളെയും എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
നേർച്ചയായി വന്ന ഒരു നാടൻ പൂവൻകോഴിയെ ലേലം ചെയ്യാവുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കമ്മിറ്റി ഓഫീസിന്റെ മുൻവശത്തേക്ക് വരേണ്ടതാണ്.
ഒരു നാടൻ പൂവൻകോഴിയാണ്. 250 രൂപ, 250 രൂപ.